ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് മൂവാറ്റുപുഴയിലെ നിർമ്മല കോളേജിനടുത്ത് വെച്ച് തൊടുപുഴ ന്യൂമാൻ കോളേജ് കോളേജിലെ മലയാളം പ്രൊഫസറായിരുന്ന ടി ജെ ജോസഫ് എന്ന ജോസഫ് മാഷുടെ വലത് കൈപ്പത്തി മതനിന്ദ ആരോപിച്ച് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകൻ വെട്ടിമാറ്റി. ഭാര്യയ്ക്കും സഹോദരിക്കുമൊപ്പം മൂവാറ്റുപുഴ നിർമ്മലമാതാ പള്ളിയിൽ നിന്ന് പരിശുദ്ധ കുർബാന കഴിഞ്ഞ് മടങ്ങുമ്പോഴായിരുന്നു ഈ ആക്രമണം. വാനിലെത്തിയ ആറംഗ സംഘത്തിലെ രണ്ടു പേർ ചേർന്ന് അധ്യാപകന്റെ കൈപ്പത്തി റോഡിൽ അമർത്തിപ്പിടിച്ചപ്പോൾ ഒന്നാം പ്രതിയായ സവാദ് കയ്യിൽ കരുതിയിരുന്ന മഴു ഉപയോഗിച്ച് കൈക്കുഴ വെട്ടുമാറ്റി. അറ്റുപോയ കൈപ്പത്തി സമീപത്തെ പറമ്പിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. അധ്യാപകൻ തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ മതനിന്ദയുണ്ട് എന്ന് ആരോപിച്ചായിരുന്നു അത്യന്തം നിന്ദ്യമായ ഈ ആക്രമണം ഉണ്ടായത്. താലിബാൻ മാതൃകയിലുള്ള ഒരു പ്രാകൃത കോടതിയുടെ വിധിയെ തുടർന്നാണ് ഈ ആക്രമണം ഉണ്ടായത് എന്ന് വിവിധ പത്രമാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ അന്ന് തന്നെ സൂചിപ്പിച്ചിരുന്നു. അക്കാലത്ത് സംസ്ഥാന മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണൻ സർക്കാരിന് ഇത്തരം കോടതിയെപ്പറ്റി വിവരമില്ല എന്നും സിവിൽ തർക്കങ്ങൾ തീർപ്പാക്കുന്നതിനായി All India Muslim Personal Law ബോർഡിന്റെ മേൽനോട്ടത്തിലുള്ള ദാറുൽ ഖദ എന്ന സംവിധാനം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ എന്നും പ്രസ്താവിച്ചു. ആക്രമണം ആസൂത്രണം ചെയ്ത കുഞ്ഞുണ്ണിക്കര എം കെ നാസർ, അക്രമി സംഘത്തെ നയിച്ച അശമന്നൂർ സവാദ് എന്നിവരാണ് കേസിലെ മുഖ്യപ്രതികൾ. ഇവർ ഒളിവിലാണ്. വിദേശത്തുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന നാസർ എന്ന പ്രതി കീഴടങ്ങാൻ തയ്യാറായി. എൻ ഐ എയുമായി ബന്ധപ്പെട്ടു, പിന്നീട് കീഴടങ്ങി. പക്ഷേ ഇപ്പോഴും സവാദ് എന്ന വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം തുടരുമ്പോൾ ഇപ്പോഴിതാ കണ്ണൂരില് കല്യാണമൊക്കെ കഴിച്ച് രണ്ട് കുട്ടികളുമൊക്കെയായി സുഖസുന്ദരമായി ജീവിക്കുകയാണ് എന്നറിയുന്നു. N I A ഈ കേസൊക്കെ വച്ച് കെട്ടി എന്നാണ് സവാദ് വിചാരിച്ചിരുന്നത്. പക്ഷേ സവാദ് പേരുമാറ്റി ഷാജഹാൻ എന്നാക്കിയെങ്കിലും എൻ ഐ എയുടെ പേര് മാറിയിട്ടില്ലല്ലോ. എങ്ങനെയാണ് ഇയാളെ N I A കീഴ്പ്പെടുത്തിയത്? അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതിയായ സവാദ് ചൊവ്വാഴ്ച വരെ ആശാരി പണിക്ക് പോയിരുന്നതായി സമീപവാസികൾ. ബുധനാഴ്ചയാണല്ലോ പിടിക്കപ്പെടുന്നത്. ഷാജഹാൻ എന്ന പേരിലാണ് സവാദ് മട്ടന്നൂർ ബേരത്ത് കുടുംബസമേതം താമസിച്ചിരുന്നത്. നാട്ടുകാരുമായി വലിയ രീതിയിൽ ഇടപഴകിയിരുന്നില്ല. വീടുകളിൽ പോയി ആശാരിപ്പണി ചെയ്യുന്നതാണ് ഇയാളുടെ പതിവെന്നും നാട്ടുകാർ പറഞ്ഞു.
തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതിയാണ് അശമന്നൂർ നൂലേലി മൂടശ്ശേരി മുപ്പത്തിയെട്ടുകാരനായ സവാദ്. ഇയാളെയാണ് മട്ടന്നൂരിൽ നിന്ന് N I A സംഘം ബുധനാഴ്ച രാവിലെ കസ്റ്റഡിയിലെടുത്തത്. സംഭവം നടന്ന് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഒന്നാം പ്രതിയുടെ അറസ്റ്റ്. പതിമൂന്ന് വർഷമായി പോലീസിനെയും വിവിധ അന്വേഷണ ഏജൻസികളെയും കബളിപ്പിച്ച് ഒളിവിൽ കഴിയുകയായിരുന്നു സവാദ്. ഷാജഹാൻ എന്ന പേരിൽ രണ്ടു വർഷം മുമ്പാണ് സവാദ് മട്ടന്നൂർ ബേരത്ത് വാടക വീട്ടിൽ താമസം ആരംഭിച്ചത്. ഇതിനു മുമ്പ് വിളക്കോടാണ് താമസിച്ചിരുന്നതെന്നാണ് ഇയാൾ സമീപവാസികളോട് പറഞ്ഞിരുന്നത്. മകൾക്കും ഗർഭിണിയായ ഭാര്യയ്ക്കും ഒപ്പമായിരുന്നു രണ്ടു വർഷം മുമ്പ് സവാദ് ബേരത്തെ വാടക വീട്ടിൽ താമസം തുടങ്ങിയത്. ഭാര്യയുടെ രണ്ടാം പ്രസവം ഇവിടെ വച്ചായിരുന്നു. രാവിലെ ജോലിക്ക് പോയാൽ രാത്രി തിരികെ വീട്ടിൽ വരുന്ന ഇയാൾ യുവാക്കളുമായോ സമീപവാസികളുമായോ വലിയ അടുപ്പം പുലർത്തിയിരുന്നില്ലെന്നും എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം മറുപടി പറയുന്ന അയാളാണെന്നും നാട്ടുകാർ പ്രതികരിച്ചു. വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ സമീപത്തായി നിർമ്മാണം നടക്കുന്ന വീട്ടിലാണ് ഇയാൾ നിലവിൽ ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ ദിവസവും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം സവാദ് ഇവിടെ ജോലി ചെയ്തിരുന്നു. ബുധനാഴ്ച രാവിലെ ആറരയോടെയാണ് N I A ഉദ്യോഗസ്ഥർ സവാദിനെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തതെന്നാണ് സമീപവാസികളുടെ പ്രതികരണം. രാവിലെ ആറരയോടെ ഒരു സംഘം ഉദ്യോഗസ്ഥർ സവാദിനെ പിടിച്ചുകൊണ്ടു പോകുന്നത് കണ്ടപ്പോഴും എന്താണ് സംഭവമെന്ന് ആർക്കും മനസ്സിലായില്ല. പിന്നീടാണ് ഇത്രയും വർഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയാണെന്ന് സമീപവാസികൾ പോലും തിരിച്ചറിഞ്ഞത്. അതേസമയം എൻ ഡി എഫ് പ്രവർത്തകനാണ് ഇയാൾക്ക് ബേരത്ത് ജോലി സംഘടിപ്പിച്ച് നൽകിയതെന്നും നാട്ടുകാരിൽ ചിലർ പ്രതികരിച്ചു. എൻ ഡി എഫ് പ്രവർത്തകന്റെ കൂടെയാണ് ജോലി ചെയ്തിരുന്നതെന്നും ഇവരുടെ സഹായം ലഭിച്ചിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു. കേരളം എത്രമാത്രം തീവ്രമായി തീവ്രവാദികൾക്ക് വളക്കൂറുള്ള മണ്ണായി മാറിയിരിക്കുന്നു എന്ന് നോക്കൂ. ഒരു അധ്യാപകൻ ഒരു തെറ്റും ചെയ്യാതെ അയാളുടെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതിയായ സവാദ് കാസർഗോഡ് നിന്ന് വിവാഹവും കഴിച്ചു. ആർക്കും അറിയില്ലായിരുന്നോ? മരപ്പണിക്കാരനായി ഒളിവ് ജീവിതം നയിച്ച ഇയാള് കാസർഗോഡ് നിന്നാണ് വിവാഹം കഴിച്ചത് എന്ന് പറയപ്പെടുന്നു. അതീവ രഹസ്യമായി N I A ഇയാളെ പിന്തുടർന്നു. പതിമൂന്ന് വർഷത്തെ വർഷമെടുത്തു ഈ കേരളത്തിൽ കേരള പോലീസിന്റെ മൂക്കിൻ തുമ്പിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ തന്നെ ഇയാൾ ജീവിച്ചു. നമുക്കറിയാം, ഷാരൂഖ് സൈഫി തീവണ്ടിക്ക് തീവച്ച വ്യക്തിയാണ്. അയാൾക്കും കണ്ണൂര് തന്നെയായിരുന്നു സുഖവാസ കേന്ദ്രം. ഇനിയിപ്പോ ഉത്തരേന്ത്യയിലേക്കൊന്നും നോക്കി അണ്ടിക്കണ്ണൂരുട്ടിയിട്ട് കാര്യമില്ല. ഇപ്പോൾ കേരളം എത്രമാത്രം തീവ്രവാദികൾക്ക് വളക്കൂറുള്ള മണ്ണായി പോയി എന്നൊന്ന് ആലോചിച്ചു നോക്ക്.
വെളുപ്പിനെ ആറരയ്ക്ക് മുമ്പ് തന്നെ N I A സംഘം വളയുകയാണ് സവാദിന്റെ വീട്. സവാദ് ഇന്ന സ്ഥലത്തുണ്ടെന്നും ആശാരിപ്പണിക്കാരനായി വേഷം മാറി പേരുമാറ്റി സ്വതസിദ്ധമായ ശൈലിയിൽ നിന്നും ഉൾവലിഞ്ഞ് അന്തർമുഖനായി ഒരു വയസ്സുള്ള കുഞ്ഞും രണ്ടു വയസ്സുള്ള ഒരു കുഞ്ഞും ഈ രണ്ട് കുഞ്ഞുങ്ങളോടുമൊപ്പം കാസർഗോഡുകാരിയെയും വിവാഹം കഴിച്ച് സുഖസുന്ദരമായി ജീവിക്കുമ്പോൾ ഇവിടെ ഒരു തെറ്റും ചെയ്യാതെ കൈപ്പത്തി വെട്ടിമാറ്റപ്പെട്ട, ജോലി നഷ്ടപ്പെട്ട, ഭാര്യ ആത്മഹത്യ ചെയ്യപ്പെട്ട ഒരു മനുഷ്യൻ നീതി കിട്ടാതെ വിലപിക്കുന്നുണ്ടായിരുന്നു. ഇയാളെ N I A വീട് വളയുന്നതിന് മുമ്പ് നാട്ടുകാർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു തീവ്രവാദിയാണ് ഇവിടെ താമസിക്കുന്നതെന്ന്. വീടിന്റെ തൊട്ടടുത്താണ് ആശാരിപ്പണി. അയാൾക്ക് മനസ്സിലായി കണ്ണൂർ അയാൾക്ക് സേഫായിട്ടുള്ള കേന്ദ്രമാണെന്ന്. അയാളെ സഹായിക്കാൻ ഒരാളല്ല, ഉന്നതമായ രാഷ്ട്രീയ ബന്ധങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. പച്ചവെളിച്ചത്തിന്റെ പോലീസാണ് കേരളം ഭരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ പച്ചവെളിച്ചം പോലീസുകാരും സവാദിനെ പിടിക്കില്ല എന്ന പൂർണ്ണമായ ബോധ്യവും സവാദിനുണ്ടായിരുന്നിരിക്കണം. പച്ചവെളിച്ചത്തിന്റെ കീഴിൽ സുഖസുന്ദരമായി ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തിട്ട് ഇവിടെ ജീവിക്കുമ്പോൾ അയാൾക്ക് താങ്ങും തണലുമായി പഴയ എൻ ഡി എഫ് പ്രവർത്തകരും പുതിയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും അതിലും പഴയ സിമി പ്രവർത്തകരുമൊക്കെ അയാൾക്ക് കുട പിടിക്കാൻ ഉണ്ടായിരുന്നിരിക്കണം. എന്തായിരുന്നാലും ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മുടെ retired S P George Joseph സാറിന് ചില വിഷയങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കാനുണ്ട്. അയാൾ വിവാഹം കഴിച്ചത് കബളിപ്പിച്ചായിരിക്കാനാണ് സാധ്യതയെന്നും അദ്ദേഹം തള്ളിക്കളയുന്നില്ല.
ഈ ഒരു കേസിനകത്ത് നമുക്ക് ഒരു മഴു കിട്ടണം, അത് മഴു കിട്ടിയേ പറ്റുള്ളൂ. അത് എവിടെ കൊണ്ടുപോയി കളഞ്ഞു, അല്ലെങ്കിൽ എവിടെ കൊടുത്തു, അല്ലെങ്കിൽ അവിടുന്ന് ആ മഴു സംഘടിപ്പിച്ചു, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട് പോലീസിന്, അല്ലെങ്കിൽ എൻ I എക്ക് കണ്ടെത്താനുണ്ട്. അതുപോലെ തീർച്ചയായിട്ടും ഇയാൾക്ക് ഇയാൾ കുറെ നാൾ കഴിയുമ്പോൾ എല്ലാവരും ചിലപ്പോൾ ഇയാളെ തഴഞ്ഞിട്ട് ഇയാൾ സ്വന്തമായിട്ട് ഇയാൾ കാമഫ്ലാഗിൽ അല്ലെങ്കിൽ വേഷപ്രച്ഛന്നനായിട്ട് അയാൾക്ക് മുഖത്തിന്റെ ഷേപ്പൊക്കെ മാറിയുകൊണ്ട് അത് തിരിച്ചറിയാൻ മേലാത്തതുകൊണ്ട് അയാൾക്ക് അങ്ങ് ജീവിച്ചു പോയതാകാം. അങ്ങനെ അത് ആയിട്ടുള്ള പറഞ്ഞ പോലെ അത് ശരിയാകാനും സാധ്യതയുണ്ട്. പക്ഷേ ഇയാൾ ഈ ഈ സംഭവത്തിന് ശേഷം കുറെ നാള് ആരെങ്കിലും പ്രൊട്ടക്ഷൻ അല്ലാതെ അയാൾക്ക് ഇതുപോലെ ഒളിച്ച് നടക്കാൻ പറ്റില്ല. ചിലപ്പോൾ അഞ്ചാറ് വർഷം കഴിയുമ്പോൾ അയാൾ സ്വന്തമായിട്ട് ഒളിയിലൊന്ന് താമസിച്ചുകൊണ്ട് ഇയാളെ പിടിക്കില്ല എന്നൊരു കോൺഫിഡൻസ്.
പറ്റില്ല.
ഇയാളിപ്പം ആ നൗഫൽ പറഞ്ഞ അനുസരിച്ച് അവിടുന്ന് ഇയാൾ മാറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് വേറെ സ്ഥലത്തോട്ട്. ഇയാൾ ഇങ്ങനെ മാറി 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 പൊയ്ക്കൊണ്ടിരിക്കും. ഒരു സ്ഥലത്ത് കുറച്ച് നാൾ താമസിച്ചാൽ ഇയാൾ ആര്, എന്ത്, ഇയാൾക്ക് എന്താ ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നാട്ടുകാർ, പ്രത്യേകിച്ച് മലയാളി വലിയ ക്യൂരിയോസിറ്റി ഉള്ളവരാണ്. അപ്പൊ മലയാളി അത് അന്വേഷിച്ചുകൊണ്ടിരിക്കും. അന്നേരം ഇയാൾ അവിടുന്ന് മാറും. അയാൾ മലയാളിയാണല്ലോ, അപ്പൊ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഏതായാലും ഇത് ട്രാക്ക് ചെയ്തത്, ഇയാളെ ഫിക്സ് ചെയ്തത്, അതാ ഞാൻ എൻ I A അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. വളരെ കറക്റ്റ് ആയിട്ടുള്ള ട്രാക്കിംഗ് ആയിരുന്നു അത്. എത്ര വർഷം എടുത്തു എൻ I എക്ക് അത് എങ്ങനെയാണ് ആ ക്ലൂ വന്നത് എന്ന് നമുക്കറിയില്ല. ഏതായാലും റിമാൻഡ് ആപ്ലിക്കേഷനകത്ത് ഇയാൾ ആരുടെ താമസം ഉണ്ടെന്നുള്ള വിവരം എങ്ങനെയാണെന്ന് ചിലപ്പോൾ പറഞ്ഞത് വരാം. അത് ചിലപ്പം റിമാൻഡ് ആപ്ലിക്കേഷൻ കോപ്പി കിട്ടിയാൽ ചിലപ്പോൾ അറിയാം. പക്ഷേ അതൊരു ക്ലാസിക് ആയിട്ടുള്ള ഒരു പിടുത്തം തന്നെയായിരുന്നു അത്. കാരണം കേരള പോലീസിന് ഒന്നും തൊടാൻ പറ്റിയില്ല. കേരളത്തിൽ തന്നെയാണ് രണ്ടു വർഷമായിട്ട് മട്ടന്നൂരുണ്ട്. അതിന് മുമ്പ് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമ്പോൾ ഇയാൾ നാട്ടിലുണ്ട്. ഒരു വിവാഹം ആലോചിക്കുമ്പോൾ ഇയാൾക്കൊരു വീട് സംവിധാനവും കുറെ ആളൊക്കെ വേണമല്ലോ, അല്ലാതെ വെറുതെ ഒരു ആ പെൺകൊച്ചിനെ കല്യാണം കഴിക്കത്തില്ലല്ലോ. അവരിപ്പം അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി, അവരുടെ സഹോദരൻ വിളിച്ചോണ്ട് പോയി.
അല്ല, ഞാൻ ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ആ- അല്ല, ആ സ്ത്രീ കബളിപ്പിക്കപ്പെട്ടതാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഇയാൾ ഷാജഹാൻ എന്നൊരാളായിട്ടാണ്.
I don't think.
അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല.
ഞാനും ചിന്തിക്കുന്നില്ല ആ സ്ത്രീയും വീട്ടുകാരും കബളിപ്പിക്കപ്പെട്ടതാണെന്ന്. ഇയാൾ കള്ളം പറഞ്ഞ് കല്യാണം കഴിച്ചതാണെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുള്ള ആളുകൾ തന്നെ ആയിരിക്കണം ഇയാളുടെ ബന്ധുമിത്രാദികളായി ഇയാൾക്ക് ഇങ്ങനെ ഒരു വിവാഹം സംഘടിപ്പിച്ച് നൽകിയത്. അതല്ലാതെ രണ്ട് കുഞ്ഞുങ്ങളുമായി ഇത്രയും കൊല്ലം ജീവിക്കുന്നു, കുടുംബത്തിൽ എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ ഉണ്ടെങ്കിൽ സമീപവാസികൾ അത് പറയും, അതില്ല. ആ സ്ഥിതിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരിത് ചെയ്തത്.
ആ, പറയാനൊക്കത്തില്ല, പറയാനൊക്കെ അല്ല, അതിനകത്ത് വേറെ കാര്യമുണ്ട്. അങ്ങനെ കബളിപ്പിക്കാതെ ആ കുട്ടിയുടെ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് എപ്പോഴായാലും ലീക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത് കബളിപ്പിക്കപ്പെട്ടതായ സാധ്യതയുണ്ട്. പക്ഷേ ഇയാൾക്ക് ആ കല്യാണം ആലോചിക്കാനായിട്ട് ചില ആൾക്കാർ വേണമല്ലോ.
അതെ,
അതൊക്കെ ആരാണ്? അതൊക്കെ ഇയാൾ ഇങ്ങനെ ഒളിച്ചു താമസിക്കാൻ ഈ കേസിൽ ഉൾപ്പെട്ട ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ആ കല്യാണ പ്രപ്പോസലൊക്കെ വരുന്നത്. പക്ഷെ അവരും ഇയാൾ ഷാജഹാനാണ് മറ്റേ ഇതൊക്കെ പറഞ്ഞ് മനസ്സിൽ അങ്ങനെയായിരിക്കും. പക്ഷേ ആ ബ്രദർ ഇപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ
ഭാര്യയുടെ പിതാവ് ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനല്ല എന്ന് എങ്ങനെ ഉറപ്പിക്കും?
കുട്ടിയെ വിളിച്ചോണ്ട് പോയത് നിന്ന് വീട്ടുകാർക്ക് അറിയില്ല ഇതൊരു ഷാജഹാൻ തന്നെയാണ് എന്ന് തന്നെ കരുതിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും ശ്രീ ജോർജ് ജോസഫ്, ഇതിലെ
പിന്നെ ഒരു സമാധാനമുണ്ട്, എൻ ഐ എയുടെ കയ്യിലാണ് നമ്മുടെ സവാദിനെ കിട്ടിയിരിക്കുന്നത്. പഴയ ഡയപ്പർ പ്രയോഗമൊക്കെ NIA മറന്നിട്ടുണ്ടാകില്ല. അതുകൊണ്ട് മഴു എവിടെയാണുള്ളതെന്നും ആരെയാണ് ആ മഴു ഏൽപ്പിച്ചതെന്നും ആരാണ് സവാദിനെ മഴു ഏൽപ്പിച്ചതെന്നും ശരീഅ കോടതിയിൽ ആരാണ് ജോസഫ് മാഷിന്റെ കൈവെട്ടാൻ വിധിച്ച ആ വിധികർത്താവ് ആരാണെന്നും ആ പുതിയ കേരളത്തിന്റെ പഴയ ഭരണാധികാരി ആരാണെന്നും സവാദിനെ കൊണ്ട് പറയിപ്പിക്കാൻ എൻ ഐ എക്ക് കഴിയും എന്ന് കേരളം വിശ്വസിക്കുന്നുണ്ട്.
ആ ആ മഴു അത് ഇനിയിപ്പോ കണ്ടുപിടിക്കുക അസാധ്യമാണ് അല്ലെ? അതൊക്കെ എന്നെ നശിപ്പിച്ചിട്ടുണ്ടാവും.
ഇല്ല ഇല്ല, അത് പറയാനൊക്കത്തില്ല. അത് ചിലപ്പം എവിടെയെങ്കിലും കൊണ്ട് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തുരുമ്പെടുത്ത് അവിടെ ഉണ്ടാവും, അത് കിട്ടിയാൽ മതിയല്ലോ. അപ്പം അത് എന്തായാലും പറയണം, ഒരു twenty seven evidence act recover ചെയ്യണത്. അതുകൊണ്ട് അത് NIA കറക്റ്റായിട്ട് പ്രൂവ് ചെയ്യും. അത് കളഞ്ഞെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് വെള്ളത്തിൽ കൊണ്ടിട്ടോ അല്ലെങ്കിൽ പുഴയിൽ എറിഞ്ഞ് കളഞ്ഞോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഞാൻ പിന്നെ വീട്ടിൽ വെച്ചിട്ട് പോയി അത് ഉപയോഗിച്ച് ഏഴ് പത്ത് പത്ത് പതിമൂന്ന് വർഷം ആയാലും ശരി അതിന്റെ പിടിയും അതിന്റെ കുറച്ച് ഭാഗങ്ങളെങ്കിലും കിട്ടൂലോ. അപ്പൊ അത് കണ്ടെത്തേ പറ്റുള്ളൂ. അത് അത് നശിപ്പിച്ച സ്ഥലം അയാൾ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അത് NIA അതിലോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, നാളെ ഈ കണ്ടെത്തിയതിന്റെ കണ്ടെത്തിയതിന്റെ ക്രെഡിറ്റ് കണ്ടെത്തിയതിന്റെ ക്രെഡിറ്റ്
എന്തായാലും അടുത്ത റിമാൻഡ് ആപ്ലിക്കേഷന്റെ മുമ്പ് കുറെ വിവരങ്ങളൂടെ കോടതിയെ ബോധ്യപ്പെടുത്തും.
കേരള പോലീസ് തീർച്ചയായിട്ടും
അടിച്ചു മാറ്റി കേരള പോലീസ് രംഗത്ത് വരുമോ? സാധാരണ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇപ്പൊ കേന്ദ്ര പദ്ധതികൾ മൊത്തം കേരളത്തിന്റെ പദ്ധതികളാണ്, അങ്ങനെ പിന്നെ പുറത്ത് അങ്ങനെയാണല്ലോ ചിത്രീകരിക്കുന്നത്. അപ്പൊ അതുപോലെ കേരള പോലീസാണ് ഇതിന്റെ തുമ്പ് കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് നാളെ വാർത്തകൾ പുറത്തു വരാൻ സാധ്യതയില്ലേ?
അത് നമുക്ക് അത് അതറിയാനൊക്കില്ല എങ്ങനെയാണ് ഇത് ട്രാക്ക്. അത് എന്തായാലും NIA വെളിപ്പെടുത്തുമായിരിക്കാം. കാരണം NIA ഇയാളെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നു എന്ന് ഉറപ്പാണ്. കാരണം ഏഴ് വാഹനങ്ങളാണ് അവിടെ വന്നത്.
അതെ,
സഡനായിട്ട് ഏഴ് വാഹനങ്ങൾ വന്നു, എന്നിട്ടാണ് കസ്റ്റഡി എടുക്കുന്നത്. അപ്പൊ അവർ കുറെ നാളുകൊണ്ട് കുറെ ദിവസം കൊണ്ട് ഇയാളെ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് ഇയാളാണ്. കാരണം ബാക്കിലോട്ട് അന്വേഷിച്ചാൽ നമുക്ക് കൺഫ്യൂഷൻ വരും. ഇയാൾ കല്യാണം കഴിച്ചിരിക്കുന്നു, ഷാജഹാൻ എന്ന് കല്യാണം കഴിച്ച് ഇയാളുടെ ഭാര്യയുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ കാസർഗോഡൊക്കെ പോയി രഹസ്യമായിട്ട് എന്നെ അന്വേഷിച്ചിട്ടുണ്ടാവും.
പക്ഷെ ഇയാൾ നേരത്തെ ഈ എ വൺ ആ പ്രതി തന്നെയാണ് ഇയാളെന്ന് അവർക്ക്, കാരണം മുഖം ഇപ്പൊ നൗഫൽ പറഞ്ഞ പോലെ അയാളുടെ ഷേപ്പ് മാറി, മുഖത്തിന്റെ ഷേപ്പ് മാറി, പിന്നെ പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു പോയി, പതിമൂന്ന് വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അതിന്റെതായ മാറ്റങ്ങൾ. പിന്നെ അയാൾ നല്ല ആരോഗ്യമുള്ള ഒരാളാണ്. അയാൾ കൂലിപ്പണി ചെയ്യുമ്പോൾ അയാൾ അയാൾ കാർപ്പന്റർ ഇത് പഠിച്ചിട്ടുണ്ട്. അയാൾ ആ തൊഴിൽ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് ബോഡിയിൽ ആ തൊഴിലിന്റെതായ മാറ്റങ്ങൾ ഷേപ്പൊക്കെ വരും, ആളെ തിരിച്ചറിയാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇപ്പൊ എയർ കട്ടൊക്കെ നമ്മൾ എത്ര വിധത്തിലാണ് ഓരോരുത്തർ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ അയാൾക്ക് കാമപ്ലാവിൽ അല്ലെങ്കിൽ ഒളിവിൽ അയാൾക്ക് കഴിയാൻ പിടിക്കപ്പെടും. ധാരാളം പ്രതികൾ അങ്ങനെ ഇവിടെ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുണ്ട്.
എത്രയോ പ്രതികൾ പലതും ചെയ്തിട്ട് ഒളിച്ച് താമസിക്കുന്നുണ്ട്. ഇവിടത്തെ വിഷയം ഇതൊന്നുമല്ല. ഇയാളെ ഒളിവിൽ ജീവിക്കാൻ, കണ്ണൂര് തന്നെ ജീവിക്കാൻ ഇയാളെ സഹായിച്ചതാരാണ്? വിവാഹം കഴിക്കാൻ ആളുകൾ സഹായിച്ചു. പതിമൂന്ന് വർഷമായിട്ടും സവാദിനെ കുറിച്ചൊരു തരിമ്പും തുമ്പു കിട്ടാതെ കേരള പോലീസ് ഇരുട്ടിൽ തപ്പുമ്പോൾ എൻ ഐ എയുടെ ചുണക്കുട്ടികൾ നാല് നാല് വാഹനങ്ങളുമായി കണ്ണൂരിറങ്ങുന്നു. വീട് വളയുന്നു, പൊക്കിയെടുക്കുന്നു, കാക്കായം കൊണ്ട് പറക്കുന്നു. ഇത് തന്നെയല്ലേ പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷയത്തിലും നടന്നത്? നന്ദി.